വേണ്ട.
വേണ്ട. എന്താ അങ്ങനെ?
എന്നിട്ട് എന്തിരിയേ?
മെസ്സി എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമാണ്, മെസ്സി എന്ന് പറയുന്ന കളിക്കാരനെ ഇഷ്ടമാണ്.
വരണം. അങ്ങനെ പറയാൻ കാരണം എന്താ?
മെസ്സി ഒരു നല്ലൊരു പ്ലെയറാണ്.
ഉടനെ മെസ്സി ഫാനാണ്.
മെസ്സി ഫാനാണ്. മെസ്സിയുടെ ജേഴ്സി ഒക്കെ ഉണ്ടോ? അർജന്റീനയുടെ ജേഴ്സി ഒക്കെ ഉണ്ടോ? ഉണ്ട്.
നല്ല മെസ്സി ഫാനാണ്.
നല്ല മെസ്സി ഫാനാണ്. മെസ്സിനെ കുറിച്ച് ക്രിസ്ത്യാനോ വരണോ?
ഓ.
ക്രിസ്ത്യ അപ്പൊ വന്നിട്ട് എന്തിന്?
വെറുതെ.
വെറുതെ. മെസ്സി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോട്ടെ.
എന്ത്?
നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ലിയോണെൽ മെസ്സി കേരളത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടോ ഇല്ലയോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം, വരൂ. മെസ്സി കേരളത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ, അത് വരണമെന്നാണോ വരണ്ടെന്നാണോ?
അതൊക്കെ മെസ്സിന്റെ അത് വരണം.
വരണം. അങ്ങനെ പറയാൻ കാരണം എന്താ?
മെസ്സി ഒരു നല്ലൊരു പ്ലെയറാണ്.
മെസ്സി ഫാനാണോ?
അല്ല.
അല്ലേ? അപ്പൊ ഈ ജേഴ്സി ഒക്കെ?
ഇതെന്റെ അനിയന്റെ ജേഴ്സി.
അനിയന്റെ ജേഴ്സി. അത് അനിയനാണോ?
ആ.
ഓ, അപ്പൊ അനിയനാണ് മെസ്സി ഫാൻ.
ആ.
അപ്പൊ താൻ?
Ronaldo fan.
Ronaldo. അപ്പൊ മെസ്സി വരണോ?
ആ, പിന്നെ ഉറപ്പായിട്ടും വരണം.
വരണം. മെസ്സിന്റെ ഫാൻ അല്ലെങ്കിലും
മെസ്സിനെ ഫാനല്ല, പക്ഷെ ഞാൻ അതിനെ എതിർക്കുന്നില്ല.
എതിർക്കുന്നില്ല.
He's a good player.
അതെ. അപ്പൊ എന്തായാലും മെസ്സി വരണം.
യെസ്.
അപ്പൊ മെസ്സി കേരളത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞാ? അറിഞ്ഞു. അപ്പൊ വരണമെന്നാണോ വരണ്ടെന്നാണോ?
വരണം.
വരണം. അങ്ങനെ പറയാൻ കാരണം എന്താ? മെസ്സി ഫാനാണോ? മെസ്സി മെസ്സി ഫാനാണോ? മെസ്സിനെ കാണാൻ ഭയങ്കര ആ- ആഗ്രഹിച്ചിരിക്കുവാണ്. അപ്പൊ മെസ്സി എന്തായാലും വരണം, അങ്ങനെയാണ് ആഗ്രഹം. നീ മെസ്സി ഫാനാണോ? മെസ്സി. അപ്പൊ മെസ്സി വരണോ? മെസ്സി വരണം. അപ്പൊ മെസ്സിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യമാണെങ്കിലോ? മോശമായി പോയല്ലേ. എന്തായാലും മെസ്സി വരണം. വരണം എന്ന് ആഗ്രഹമുണ്ടോ? ആ, മെസ്സി നല്ല മെസ്സി ഫാനാണോ? ആ, അപ്പൊ മെസ്സിനെ കാണാൻ ഇപ്പൊ മെസ്സി ഇവിടെ ട്രിവാൻഡ്രം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ട്രിവാൻഡ്രത്ത് അറിഞ്ഞോ? അപ്പൊ ഇനി കാണാൻ പോവോ?
നോക്കാം.
നോക്കാം. മെസ്സി വരണം എന്തായാലും കേരളത്തിലല്ലേ? മെസ്സി അവസ മെസ്സിയുടെ അവസാനം കണ്ട കളി ഏതാ?
അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മെസ്സി ഫാനാണ്.
മെസ്സി ഫാനാണ്. മെസ്സിയുടെ ജേഴ്സി ഒക്കെ ഉണ്ടോ? അർജന്റീനയുടെ ജേഴ്സി ഒക്കെ ഉണ്ടോ? ഓ, ഉണ്ട്. അപ്പൊ ഫുട്ബോളൊക്കെ കളിക്കോ? കളിക്കും. അപ്പൊ എന്തായാലും കുഞ്ഞു മെസ്സിയാണോ? ഏ? മെസ്സി ആവാനാണ് ആഗ്രഹം. റൊണാൾഡോനെയാണോ അതോ മെസ്സിനെയാണോ കൂടുതൽ ഇഷ്ടം?
മെസ്സി.
മെസ്സി. റൊണാൾഡോനെയാണോ കൂടുതൽ ഇഷ്ടം? മെസ്സി. മെസ്സി. അപ്പൊ എന്തായാലും രണ്ടുപേർക്കും മെസ്സി വരണമെന്നാണ്. ഓക്കെ, അപ്പൊ എന്തായാലും മെസ്സി വരും. വരുന്നുണ്ടെന്ന് അറിഞ്ഞോ? അറിഞ്ഞോ? അത് വരണമെന്നാണോ വരണ്ടെന്നാണോ?
വരണമെന്നുണ്ട്.
വരണമെന്നുണ്ട്. മെസ്സി ഫാനാണോ? അല്ല, ക്രിസ്ത്യാനോ. ഓ, ക്രിസ്ത്യാ നെയ്മർ.
നെയ്മർ.
Cristiano.
Cristiano. അപ്പൊ മെസ്സി വരണോ?
വേണ്ട.
വേണ്ട. എന്താ അങ്ങനെ?
എന്നിട്ട് എന്തിരിയേ?
ഏ, ക്രിസ്ത്യാനോ വരണോ?
ഓ.
ക്രിസ്ത്യ അപ്പൊ വന്നിട്ട് എന്തിനാ?
വെറുതെ.
വെറുതെ. മെസ്സി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോട്ടെ.
എന്തിരിയേ?
ഒന്നും ചെയ്യാനില്ല.
വേണ്ട.
ക്രിസ്ത്യാനോ വെറുതെ വരാന്.
ആ പൈസ കൊണ്ട് ഞാൻ അഞ്ചാറ് സ്റ്റേഡിയം കെട്ടണം ഇവിടെ.
ക്രിസ്ത്യാനോ?
ഏ, ക്രിസ്ത്യാനോ വരുന്നില്ലല്ലേ?
അല്ല, വന്നാൽ അഥവാ അടുത്ത അടുത്ത ദിവസം ചിലപ്പോ റൊണാൾഡോ പറയുവാണ്, അത്രേ ഉള്ളു.
വ- വരുന്നില്ലല്ലേ? ആ, വരുമ്പോ പറയാം. ഓ.
അല്ല, മെസ്സി ഇപ്പൊ വരണ്ട, താല്പര്യമില്ല.
വേണ്ട.
നിനക്ക് മെസ്സി വരാൻ താല്പര്യമുണ്ടോ?
ഓ.
താല്പര്യമുണ്ട്.
ഓ.
മെസ്സി ഫാനാണോ?
മെസ്സി ഫാനാണ്, നെയ്മർ ഫാനാണ്.
നെയ്മർ ഫാനുമാണ്. അപ്പൊ മെസ്സി വരണം, താല്പര്യമുണ്ട്.
ഓ. ഓ. ഓ.
താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. മെസ്സി ഫാൻ അല്ലല്ലോ, റൊണാൾഡോ ആണല്ലേ? അപ്പൊ മൂന്ന് പേരും മെസ്സി ഫാൻ അല്ല. അല്ല, മെസ്സി ഇപ്പൊ കേരളത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ, അപ്പൊ വരണമെന്നാണോ വരണ്ടെന്നാണോ അഭിപ്രായം?
എനിക്കറിയില്ല, എന്താ പറയാ, അവൻ്റെ ഇഷ്ടല്ലേ.
മെസ്സി വരണ്ടേ? താൻ ഏത് റൊണാൾഡോ ഫാനാണോ?
ആ,
മെസ്സി ഫാൻ അല്ല. മെസ്സിനെ ഇഷ്ടാണോ?
ഇഷ്ടല്ല, അങ്ങനൊന്നുമില്ല, രണ്ടുപേരും നല്ല പ്ലെയർ അല്ലേ.
ആണോ? അപ്പൊ ഇപ്പൊ കേരളത്തിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ തനിക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല, മെസ്സി വന്നാൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ എന്തിനാ അവനൊക്കെ ഇങ്ങനെ വരുന്നേ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടാവുമല്ലോ.
ആ,
അതിലേത്?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, മെസ്സി വന്നാലും പോയാലും നമുക്കൊരു പ്രശ്നമില്ല.
ഇഷ്ടമില്ലാന്ന് പറഞ്ഞാ ഇഷ്ടമില്ലാന്ന് പറഞ്ഞാൽ വെറുക്കല്ലല്ലോ, വെറുത്തില്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
ഇഷ്ടമില്ലാന്ന് പറഞ്ഞാൽ എനിക്ക് പ്ലെയറായിട്ട് റൊണാൾഡോനെ ഇഷ്ടം, മെസ്സിനെക്കാട്ടി.
റൊണാൾഡോ. അപ്പൊ റൊണാൾഡോ കേരളത്തിൽ വരണം താല്പര്യമുണ്ടോ?
ഓ, വന്നാ കൊള്ളാം.
വന്നാ കൊള്ളാം, റൊണാൾഡോ വന്നാ കൊള്ളാം. മെസ്സിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, മെസ്സി വന്നാലും ഇല്ലെങ്കിലും നമുക്ക് വിഷയമുള്ള കാര്യമല്ല അല്ലേ? അത്രേ ഉള്ളൂ. ശരി. ലിയോണെൽ മെസ്സി കേരളത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞു, വരണമെന്നാണോ വരണ്ടെന്നാണോ?
അറിഞ്ഞു. വരണമെന്നാണ് ആഗ്രഹം.
വരണമെന്നാണ്. മെസ്സി ഫാനാണോ?
മെസ്സി ഫാനാണ്.
മെസ്സി ഫാനാണ്. തിരുവനന്തപുരത്താണ് വരുന്നതെന്ന് അറിഞ്ഞോ?
അതിനെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നു.
അറിഞ്ഞില്ലായിരുന്നു. മെസ്സി എന്തായാലും ഇങ്ങോട്ട് വരുന്നുള്ളത് അറിഞ്ഞാ? ആ, അപ്പൊ വരണമെന്നാണോ വരണ്ടെന്നാണോ താല്പര്യം?
അതറിഞ്ഞായിരുന്നു. വരണമെന്നാണ് താല്പര്യം.
വരണം. മെസ്സി കട്ട മെസ്സി ഫാനാണോ?
നല്ല മെസ്സി ഫാനാണ്.
നല്ല മെസ്സി ഫാനാണ്. മെസ്സിനെ കുറിച്ച് അപ്ഡേഷൻസ് ഒക്കെ നോക്കാറുണ്ടോ?
അപ്ഡേഷൻസ് ഇന്റർ മിയാമിന് വന്നതിന് ശേഷം അധികം നോക്കാറില്ല.
നോക്കാറില്ല. ശരിക്കും മെസ്സി എന്ന് പറഞ്ഞത് അർജന്റീന ടീമിൽ ഉള്ളതുകൊണ്ടാണോ ഇഷ്ടപ്പെട്ടത്? അല്ല, മെസ്സി എന്ന വ്യക്തിയാണ് ഇഷ്ടപ്പെട്ടത്.
രണ്ടുപേരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
മെസ്സി എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമാണ്, മെസ്സി എന്ന് പറയുന്ന കളിക്കാരനെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹം വരണമെന്നാണ് താല്പര്യം.
അതെ.
ഓക്കെ. അപ്പോ ആളുകൾക്ക് പറയാനുള്ള മറുപടിയും അവരുടെ ചോദ്യങ്ങളും കേട്ടല്ലോ. എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള മറുപടിയും ചോദ്യങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇവിടെ നിന്നുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് വരാം. ക്യാമറാമാൻ അബിക്കൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.